ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് ഞാൻ ഒരു പ്രോഡക്റ്റ് റിവ്യൂ പറയാൻ വിചാരിച്ചു. എന്തായാലും എനിക്ക് അല്ലാത്ത വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് ഒരു പ്രോഡക്റ്റ് വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അതായത് ഞാനിപ്പോൾ ഈ കൈ വയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ സ്കിൻ കെയർ അതൊക്കെയായിരുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പോഴാണല്ലോ നമ്മുടെ മൈൻഡ് വേറൊരു ലെവലിലോട്ട് പോയി ഡിപ്രഷൻ, ഒരുമാതിരി ആവശ്യമില്ലാത്ത തോട്ട്സ് ഒക്കെ വരാതിരിക്കാം. അതിന് ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിൻ കെയർ, പിന്നെ ഇന്റേണലായിട്ട് കുറച്ച് നല്ല ഫുഡുകളൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കഴിക്കുക, ഇതൊക്കെയായിരുന്നു ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിന് നല്ല മാറ്റവും ഉണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, എൻ്റെ സ്കിൻ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല എൻ്റെ ഫേസിൽ. ആ മുഖക്കുരു വന്ന മാർക്കുകൾ പോലും ഇല്ല, ചെറിയ, വളരെ ചെറിയ. അത് ക്യാമറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, കാരണം ക്യാമറ ഒരു എക്സ്ട്രാ കുറച്ചും കൂടെ കളർ ആഡ് ചെയ്തിട്ടായിരിക്കുമല്ലോ കാണിക്കുന്നത്, ഓരോരുത്തരുടെ ഫോൺ ഡിപ്പെൻസ് അനുസരിച്ച്. അതുകൊണ്ട് എൻ്റെ സ്കിന്നിൽ അത്രയും വിസിബിൾ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല, പക്ഷെ നല്ല പോലെ ക്ലിയർ ആയി. ഇതിന് മെയിനായിട്ടും എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്ന ഒരു സംഭവം നമ്മുടെ ഹെർബൽ ടീ പൗഡർ. ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഹെർബൽ ടീ പൗഡർ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു പതിനൊന്ന് മണിയാവുമ്പം, അതുപോലെ തന്നെ ഒരു ഈവനിങ് ഒരു നാല് നാലര മണിയാവുമ്പോൾ ഈ ഒരു ഹെർബൽ ടീ കഴിക്കും. അതിൻ്റെ കൂടെ രണ്ട് ഡേറ്റ്സ് കഴിക്കും. ഈവനിങ് ആണെങ്കിൽ രണ്ട് ഡേറ്റ്സ് കഴിക്കും. രാവിലെ ആണെങ്കിൽ ഒരു പ്രോട്ടീൻ ബൗൾ, അതായത് ഞാൻ ഈ നമ്മുടെ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രോട്ടീൻ മിക്സ്, നമ്മുടെ ബാദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഫ്ലാക്സ് സീഡ്സ്, ഫ്ലാക്സ് സീഡ്, കുറേ അല്ലാത്ത സീഡ്സുകൾ, ചിയാ സീഡ്സ്, നമ്മുടെ നമ്മുടെ ആ മക്കാന എന്നൊക്കെ പറയില്ലേ, എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് ഞാൻ ഒരു ബോൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു ബോളും കഴിക്കും. രാവിലെ ഈ ഒരു ഹെർബൽ ടീയും കഴിക്കും, വൈകുന്നേരം ഹെർബൽ ടീ കഴിക്കും, രണ്ട് ഡേറ്റ്സ് കഴിക്കും. ഇങ്ങനെയായിരുന്നു സ്കിൻ കെയർ. പക്ഷെ നല്ല വിസിബിൾ ആയിട്ട് എനിക്ക് എൻ്റെ സ്കിന്നിൽ ചേഞ്ച് ചെയ്ത് കാണാൻ പറ്റി. പിന്നെ സ്കിൻ കെയർ പ്രോപ്പറായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ നാളെ സ്കിൻ കെയർ എന്തൊക്കെയാണ് ചെയ്തതിനെ കുറിച്ച് നാളെ ഞാൻ വീഡിയോ ഇട്ട് തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. ഭയങ്കര ഇപ്പൊ എൻ്റെ പ്രോഡക്റ്റ് എനിക്ക് വിൽക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, സൂപ്പർ റിസൾട്ടാണ്, കിടിലൻ റിസൾട്ടാണ്. നിങ്ങൾക്ക് കണ്ണു മൂടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഹെർബൽ ടീ പൗഡർ എന്ന് പറയുന്നത്. നല്ല റിസൾട്ട് കിട്ടും. ഇത് എങ്ങനെയാണ് നിങ്ങൾ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഇപ്പോൾ ഇത് പൗഡർ ഫോമിലല്ല, ചെറിയ തരിതരിപ്പായിട്ടുള്ള ഫോമിലായിട്ടുണ്ടായിരിക്കുക. ജസ്റ്റ് ഒരു അര സ്പൂണ്, ടീസ്പൂൺ മതി, ടേബിൾ സ്പൂൺ വേണ്ട. അര ടേബിൾ സ്പൂൺ എടുത്ത് ടീസ്പൂൺ എടുത്ത് ഒന്നര ഗ്ലാസ് വെള്ളത്തിലിട്ട് നല്ല പോലെ തിളപ്പിച്ച് അതിനെ ഒരു ഗ്ലാസ് ആക്കി അരിച്ചെടുത്ത് കുടിക്കുക. ഇതിനകത്ത് ലിക്കറൈസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല മധുരമുണ്ട്. ഇല്ല നിങ്ങൾക്ക് എക്സ്ട്രാ മധുരം വേണമെന്നുണ്ടെങ്കിൽ പനങ്കൽക്കണ്ടോ എന്തെങ്കിലും ആഡ് ചെയ്യാം. നിങ്ങൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസ് നടക്കും കേട്ടോ ഇത് കഴിക്കുമ്പോൾ. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ മധുരം ആഡ് ചെയ്യാതെ കഴിക്കുക. രണ്ട് നേരം കറക്റ്റായിട്ട് കഴിക്കുക. വെയിറ്റ് ലോസിന് വെയിറ്റ് ലോസ് അല്ല, നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് മാത്രമാണ്. വെയിറ്റ് വെയിറ്റ് കുറയണ്ട എന്നുള്ളവരാണെങ്കിൽ കുറച്ച് മധുരം ഇടാം. മധുരം ഇല്ലാതെ കഴിച്ചാലും നല്ലത് തന്നെയാണ്, മധുരം ഇട്ട് കഴിച്ചാലും കൊള്ളാം. Because already liquorice ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഇതിനകത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിന്റെ ഫസ്റ്റിലേ പറയാൻ പ്രോഡക്റ്റ് വേണം എന്നുള്ളവർ എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് Pigmentation ഫേസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ Melasma, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ലേഡീസ് ഒരു മെനോപോസ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ലേഡീസിനാണല്ലോ അധികമായിട്ട് ഡിപ്രഷൻ, ഭയങ്കര മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ മൈൻഡ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ എന്നുള്ളത്. അപ്പൊ ആ ഒരു ഡിപ്രഷൻ ഒക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു ഇത് കൊണ്ട്. കാരണം നമ്മുടെ മൈൻഡിനെ ഭയങ്കര സ്റ്റേബിൾ ആക്കിയിട്ട് കൊണ്ടുപോകാനായിട്ടും സഹായിക്കുന്നുണ്ട് ഇത്. എനിക്കൊരു യാതൊരു രീതിയിലുള്ള ഡിപ്രഷനോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു ഈ ഒരു സംഭവം കൊണ്ട് തന്നെ. മാറിപ്പോയി കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആവുമായിരുന്നു ചെയ്യാം. ഓക്കെ, അതല്ല പറയാൻ വന്നത്. ആ സമയത്ത് നമുക്ക് ഉണ്ടാവുന്നതാണ് Pigmentation അല്ലെങ്കിൽ Melasma എന്ന് പറയുന്നത്. പലർക്കും ഇത് ആരംഭിക്കുന്നത് കണ്ണിന്റെ താഴെ ചെറിയ ബ്രൗൺ ഡോട്ടുകളായിട്ടായിരിക്കും ആരംഭിക്കുന്നത്, കുഞ്ഞു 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 ഡോട്ടുകളായിട്ടായിരിക്കും ആരംഭിക്കുന്നത്. ഇത് ആരംഭത്തിൽ തന്നെ നിങ്ങളത് ടേക്ക് കെയർ ചെയ്ത് കറക്റ്റായിട്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സ്പ്രെഡായി സ്പ്രെഡ് ആ കറുപ്പ് പതുക്കെ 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 നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. ഈ ഒരുപാട് കണ്ണാടിയുടെ അടുത്ത് വെച്ച് നോക്കുമ്പോഴേ കാണാൻ പറ്റും, ചെറിയ സ്പ്രെഡായിരിക്കും. അതിങ്ങനെ സ്പ്രെഡ് ചെയ്താണ് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്കും നമ്മുടെ നെറ്റിയിലേക്കും നമ്മുടെ കണ്ണിന്റെ, ചിലർക്ക് ഈ കണ്ണിന് ചുറ്റുമായിരിക്കും വരിക, ചിലർക്ക് നെറ്റി ഏരിയയിലായിരിക്കും, ചിലർക്ക് ഇതാ ഈ ഒരു ഭാഗത്തായിരിക്കും, ചിലർക്ക് ഈ ചിൻ ഏരിയയിലായിരിക്കും, ചിലർക്ക് കഴുത്തിന്റെ ഭാഗത്തായിരിക്കും. സ്റ്റാർട്ടിങ്ങിലെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ അമ്പത് വയസ്സായ പ്രതീതിയായി പോകും. ഓക്കെ, അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിഗ്മെന്റേഷന് നല്ല രീതിയിൽ സഹായിക്കും നിങ്ങളിത് റെഗുലർ ആയിട്ട് എടുത്തു വന്നു കഴിഞ്ഞാൽ. അതായത് ഇതൊരു കംപ്ലീറ്റ് ഹെർബൽ പ്രോഡക്റ്റ് ആണ്. ഇതിൽ രീതിയിൽ പ്രിസർവേറ്റീവ് പോലും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. വൺ ഇയർ വരെ നിങ്ങൾക്ക് സേഫ് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു ബോട്ടിൽ എന്ന് പറയുമ്പോൾ ഒന്നര മാസത്തോളം യൂസ് ചെയ്യാനുണ്ടാകും. കറക്റ്റായിട്ട് കഴിക്കുക. എല്ലാത്തിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമുക്കൊരു ഒരു സ്റ്റെബിലിറ്റി വേണം. ഒരു കറക്റ്റായിട്ട് നമ്മളതൊരു പ്രോപ്പർ ഒരു കോഴ്സായിട്ട് എടുത്തിട്ട് പോയാലേ എപ്പോഴും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രോഡക്റ്റ് റിവ്യൂസ് ഇടാന്ന് വിചാരിച്ചു ഫസ്റ്റ് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, because ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ട് കിട്ടിയ ഒരു സംഭവമായുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ ഫേസ് പാക്കും അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. നമ്മുടെ Pigmentation ഫേസ് പാക്ക് ഉണ്ടല്ലോ, എനിക്ക് Pigmentation ഇല്ല. I am forty four now. എൻ്റെ ഏജ് ഫോർട്ടി ഫോർ ആണ്. By God grace touch wood എനിക്ക് ഇതുവരേക്കും പിഗ്മെന്റേഷനോ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എനിക്കൊരു തേർട്ടി ഫോർ തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ ഇവിടെ ചെറിയ ചെറിയ ഡോട്ട് പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോഴും തന്നെ ഞാൻ കറക്റ്റായിട്ട് പാക്കുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അത് പതുക്കെ പതുക്കെ അതങ്ങ് മാഞ്ഞിപ്പോയി. പിന്നെ അതങ്ങോട്ട് സ്പ്രെഡ് ആയിട്ടില്ല. കൂടുതൽ പേർക്കും ഈ മെനോപോസ് ഒക്കെ എത്തുന്ന സമയത്തായിരിക്കും അത് അധികമായിട്ട് വരുന്നത്. Always be careful. നിങ്ങൾ കതിർമേൽ കൊണ്ടുപോയി വളം വെക്കാതെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അതിന്റെ കൂടെ പറഞ്ഞോട്ടെ, Pigmentation നല്ലൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. ഒരുപാട് പുളിയുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ല, പഴകിയ സാധനങ്ങൾ കഴിക്കാൻ പാടില്ല, സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ പതുക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. Pigmentation ഉള്ളവർ പുളി പുളിയാണ് മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ടത്. ഒരു ഒരു മാസം നിങ്ങൾ ഡയറ്റിൽ ഈ പുളി, ഈ പഴകിയ സാധനങ്ങൾ, അച്ചാറ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് നല്ലൊരു വെജിറ്റബിൾ ഡയറ്റും നല്ല ഒരുപാട് വെള്ളം. വെള്ളം എങ്ങനെയാണ് കുടിക്കേണ്ടത് അറിയോ? ഒരു മണിക്കൂറിൽ ഒരു ഗ്ലാസ് വെള്ളം, every one hour one glass water, അങ്ങനെ വെച്ച് കുടിക്കാം. അങ്ങനെ ആകുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം കിട്ടുകയും ചെയ്യും, നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവുകയും ചെയ്യില്ല, സ്കിന്ന് നല്ല മോയ്സ്ചർ ആയിട്ടിരിക്കാനായിട്ടും സഹായിക്കും. ഓക്കെ, Pigmentation ഫേസ് പാക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു സ്കിൻ ഗ്ലോയിങ് പാക്കും സ്കിൻ ടൈറ്റനിങ് പാക്കും ഉണ്ട്. ഓരോന്നിനും ഓരോ രീതിയിലുള്ള റിസൾട്ടാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഓരോ പ്രോഡക്റ്റ് പറയുമ്പോൾ പറയാം. പാക്ക് ഇട്ട് കൊടുക്കുക, നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, ഈ ഒരു ഡ്രിങ്ക് കറക്റ്റായിട്ട് കുടിക്കുക, നല്ലൊരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്യുക. ഞാൻ പൊതുവേ സൺസ്ക്രീൻ പ്രൊമോട്ട് ചെയ്യാത്ത ഒരാളാണ്, നിങ്ങൾക്കറിയാം. ഞാൻ അങ്ങനെ ഒരുപാട് സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയും സൺസ്ക്രീൻ സൺസ്ക്രീൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം സ്കിന്നിൽ എന്തെങ്കിലും സൺസ്ക്രീൻ. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഒരു സൺസ്ക്രീന് നമ്മുടെ പ്രോഡക്റ്റ് ലിസ്റ്റിൽ കൊണ്ടുവന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണ്, കാരണം അതിനകത്ത് ഞാൻ മാക്സിമം കെമിക്കൽസിന്റെ അളവ് എത്രത്തോളം കുറയ്ക്കാമോ അത്രത്തോളം. ഞാൻ പറഞ്ഞു, നമുക്കൊരു ആയുർവേദിക് ഡോക്ടറൊക്കെ ഉണ്ട്, പുള്ളിക്കാരിയോട് ചോദിച്ച് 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 പുള്ളിക്കാരിയെ മാക്സിമം ഒക്കെ ചെയ്ത് നമ്മൾ ഒരു ഉണ്ടാക്കിയ ഒരു സൺസ്ക്രീനാണ്. എനിക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ. ഇപ്പം ഞാൻ ഇട്ടിട്ടില്ല, പക്ഷെ ഭയങ്കര ഞാൻ വെളിയിൽ പോകുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. എനിക്കങ്ങനെ അതും ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മുടേതാണ് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയത്, അല്ലാതെ ഉപയോഗിക്കാറില്ല. നല്ല ഒരു സൺസ്ക്രീന് ഉപയോഗിക്കണം. മോയ്സ്ചറൈസർ വെരി ഇമ്പോർട്ടൻറ്റ് മോയ്സ്ചറൈസർ. കുളിച്ച് കഴിഞ്ഞാൽ അവർ ചെറിയ ഈർപ്പത്തോടു കൂടി തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, ഒരു നല്ല സീറം, പിന്നെ ഒരു സൺസ്ക്രീന്, പിന്നെ നമ്മുടെ ഇത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സ്കിൻ റൊട്ടീനെ കുറിച്ച് അറിയണമെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് നാളത്തേക്ക്, കാരണം ഞാൻ ബിസി ആയി കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോഴാകുമ്പോൾ ഞാൻ കുറച്ച് നാളത്തേക്ക് ഫ്രീ ആണ്. ഇനി ഒരു I think ഒരു ടെൻ മോർ ഡേയ്സ് ഞാൻ എന്തായാലും ഫ്രീ ആയിരിക്കും. എനിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ഈ കൈ കൊണ്ട് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. സോ ഞാൻ ഫ്രീ ആണ്, most of the time free ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മാക്സിമം ഒരുപാട് മെസ്സേജ് വരുമ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കും, എങ്കിലും മാക്സിമം I will try. നിങ്ങളുടെ പിഗ്മെന്റേഷനുള്ള പ്രോബ്ലംസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കും കേട്ടോ. ഞാൻ എന്തൊക്കെ റൊട്ടീൻസ് ആണ് സ്കിൻ കെയറിൽ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത് മിസ് ചെയ്യരുത്, എല്ലാവരും വാങ്ങിച്ചു ഉപയോഗിക്കുക. അധികം റേറ്റ് ഒന്നുമില്ല. I think ഇതിന്റെ rate two ninety four something ഞാൻ തോന്നുന്നു, പ്ലസ് പോസ്റ്റൽ ചാർജ് കൂടെ വരും. വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഒന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ. പക്ഷെ ഞാൻ പറയുന്നത് പോലെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ട് ഒരുപാട് എൻ്റെ വാട്സപ്പിൽ സ്ഥലമില്ലാതെ മെസ്സേജസ് ആയിരുന്നു. ഓർ എന്താ പറ്റി എന്താ പറ്റി എന്താ പറ്റിയെന്ന്. Thank you from the bottom of my heart. ഒരുപാട് I am really blessed. ഞാൻ ഭയങ്കര ബ്ലസ്ഡ് ആണെന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. കാരണം ഇത്രയും ആൾക്കാർ നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മളെ അറിയാത്ത ഇത്രയും ആൾക്കാർ നമ്മളെ സ്നേഹം കൊണ്ട് കൂടുമ്പോൾ എനിക്കിനി എന്താ വേണ്ട ലൈഫിൽ? I am so happy, so happy. ഞാൻ പേഴ്സണലായിട്ട് ആർക്കെങ്കിലും മെസ്സേജ് അയക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ I am so happy, I I am getting better. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്ന് എൻ്റെ ഈ ബാൻഡേജ്, ഈ കിട്ടിയേക്കുന്ന ബാൻഡേജ് ഉണ്ടല്ലോ, ഇതിന്ന് റിമൂവ് ചെയ്യും. അടുത്ത സ്റ്റേജ് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇന്നൊരു ത്രീ ഓ ക്ലോക്ക് ഒക്കെ ആവാൻ പോകണം. അത് റിമൂവ് ചെയ്തിട്ട് മേ ബി ബാൻഡേജ് ഇടുമായിരിക്കുമോ അതോ കൈ ഫ്ലെക്സിബിൾ എന്തോന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ഒരേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, എന്താണെന്നറിയോ? ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ സ്കിന്ന് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ ഈ കൈ നോക്കി നോക്കി ഞാൻ എപ്പോഴും ഇങ്ങനെ വിഷമിക്കാറുണ്ട്. കയ്യിൽ മാർക്കുകൾ കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഇതുപോലെ ആയിരിക്കില്ലല്ലോ ഇനി ഈ കൈ കുറച്ച് സ്റ്റിച്ച് മാർക്കുകളുണ്ടാകും. ഞാൻ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ അകത്ത്. സോ സർജറി ചെയ്തതാണല്ലോ, അതിനകത്ത് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്, സർജറിയുടെ മാർക്കുകളുണ്ടാവും, പാടുകളുണ്ടാവും. ദൈവമേ, ഇതൊക്കെ എന്താ ചെയ്യുക, ഞാനിത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഫീലിങ്ങിലാണ് ഞാൻ. എനിക്ക് ഭയങ്കര വിഷമമാണ് എൻ്റെ സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ. അത് എനിക്കൊന്ന് എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. ഞാൻ എൻ്റെ എൻ്റെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളത് എന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നെയാണ്. എൻ്റെ കമ്പനിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ എനിക്ക് വേറൊരാൾ വേണമെന്നൊന്നുമില്ല. എനിക്ക് എൻ്റെ കൂടെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. സന്തോഷമായിട്ടിരുന്നാൽ തന്നെ ഈ സ്കിൻ പ്രോബ്ലംസ് ഒന്നും നമുക്ക് വരത്തില്ല. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പ്രോഡക്റ്റ് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഡീറ്റെയിൽസ് അറിയേണ്ടവർ എനിക്ക് മെസ്സേജ് അയക്കും. ഞാൻ പെട്ടെന്ന് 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 എനിക്ക് റിപ്ലൈ തരാൻ പറ്റുമെന്ന് അറിയത്തില്ല, പതുക്കെ പതുക്കെ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ have A nice day. എല്ലാവരും stay happy, stay healthy, stay hydrated. Always നല്ല വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.